JSnature പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ പച്ചക്കറി കൃഷി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതും എന്നാൽ വേണ്ടത്ര പരിഗണന കൊടുക്കേണ്ടതുമായ ഒരു കൃഷി രീതിയാണ് തക്കാളി കൃഷി. തക്കാളി പുതുതായി കൃഷി ചെയ്യുന്നവർക്കും മുമ്പ് ചെയ്ത് വിജയിക്കാത്തവർക്കും ഈ വീഡിയോ ഒരു മുതൽക്കൂട്ടായിരിക്കും. JSnature എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വിത്ത് പാകി മുളച്ച് ഏകദേശം ഒരു മാസത്തിനകം നമുക്ക് മാറ്റി നടാൻ രൂപത്തിലാവും. ഏകദേശം 3 മാസം, ഏകദേശം 90 ദിവസത്തിനകം നമുക്ക് തക്കാളി വിളവെടുക്കാനും കഴിയും. തക്കാളിയുടെ വിത്ത് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാൻ കിട്ടും. നമ്മൾ ഇന്നിവിടെ പാകാൻ ഉദ്ദേശിക്കുന്നത് കടകളിൽ നിന്ന് മേടിച്ചപ്പോൾ തന്നെ മൂത്ത് ഏകദേശം കേടുവന്ന് ചീഞ്ഞു പോകാനായ രൂപത്തിലുള്ള തക്കാളിയാണ്. അതിൻ്റെ വിത്തെടുത്താണ് നമ്മൾ പാകാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു പഴയ പാത്രമെടുത്ത്, പഴയ വലിയ ഫ്രിഡ്ജ് ബോക്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനകത്താണ് നമ്മൾ തക്കാളിയുടെ വിത്ത് പാകാൻ ഉദ്ദേശിക്കുന്നത്. മണ്ണ്, മണൽ, ചകിരിച്ചോറ് ഈ മൂന്ന് മിശ്രിതമാണ് നമ്മൾ പോട്ട് മിക്സായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് വിത്ത് പാകി മുളപ്പിക്കുന്നത് വരെ. ഏകദേശം മണലാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത്. കാരണം നമുക്ക് പ്ലാന്റ് പറിച്ച് നടുന്ന സമയത്ത് അതിൻ്റെ വേരൊന്നും പൊട്ടിപ്പോകാതെ നഷ്ടപ്പെടാതെ നല്ല ഹെൽത്തി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ മണൽ യൂസ് ചെയ്തിരിക്കുന്നത്. വിത്ത് പാകിയതിന് ശേഷം നമുക്ക് ചെറിയ നമ്മുടെ കൈവിരൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ചെറിയ കമ്പ് ഉപയോഗിച്ചോ അതൊന്ന് മണ്ണൊന്ന് ചെറുതായി ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം കൂടുതലായി അടിയിലേക്ക് ഇറങ്ങാനും പാടില്ല, എങ്കിൽ വിത്തിന് നല്ല രൂപത്തിൽ മുളച്ചു വരാൻ പാകത്തിന് മാത്രം മണ്ണിനടിയിലേക്ക് ഇറങ്ങാനെന്ന രൂപത്തിൽ വേണം നമ്മളിത് ചെയ്തു കൊടുക്കാനായിട്ട്. ദിവസത്തിൽ ഒരു നേരമെങ്കിലും, രാവിലെയോ വൈകുന്നേരമോ ഒരു സമയത്തെങ്കിലും വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും നേരിട്ട് ഒഴിച്ചു കൊടുക്കുക. നേരിട്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മുള വരുന്ന ആ ഒരു സമയം എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ മുള പൊട്ടിപ്പോകാനും വിത്ത് കേടുവന്ന് പോകാനും സാധ്യത വളരെ കൂടുതലാണ്. വിത്ത് മുളപ്പിക്കുന്ന സമയത്ത് ഇത് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കാൻ നോക്കുക. രാവിലെ മുതൽ ഉച്ച വരെയുള്ള വെയിലെങ്കിലും നല്ല പോലെ കിട്ടുന്ന സ്ഥലത്ത് വേണം തക്കാളിയുടെ വിത്ത് മുളപ്പിക്കാൻ വെക്കാനായിട്ട്. ഏകദേശം 10 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. എല്ലാ വിത്തും മുളച്ചിട്ടുണ്ട്. ഇത് 10 ദിവസത്തിന് ശേഷം എടുത്ത വീഡിയോ ആണ്. അതിലെല്ലാ വിത്തും നല്ല ഹെൽത്തി ആയിട്ട് മുളച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാനേ പറ്റുള്ളൂ. നേരിട്ട് ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. ഇത് മാറ്റി നടുന്നവരെങ്കിലും അങ്ങനെ സ്പ്രേ ചെയ്യാൻ മാത്രം ശ്രദ്ധിക്കുക. ഏകദേശം 25 ദിവസം കഴിഞ്ഞിട്ടുള്ള പ്ലാന്റിൻ്റെ രൂപമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഏകദേശം ഈ ഒരു സമയത്ത് നമുക്ക് മാറ്റി നടാവുന്നതാണ്. ഗ്രോ ബാഗിൽ മാറ്റി നടാവുന്നതാണ് ഏറ്റവും നല്ലത്. കുറച്ച് വലിയ ഗ്രോ ബാഗ് എടുത്ത് അതിലേക്ക് മാറ്റി നടുന്നതാവും ഏറ്റവും ഉത്തമം. പറിച്ച് നടുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ തൈയിൽ പിടിച്ച് ഒരിക്കലും വലിക്കരുത്. തൈയിൽ പിടിച്ച് വലിക്കുന്ന സമയത്ത് അതിൻ്റെ വേര് പൊട്ടാനൊക്കെ വളരെ ചാൻസ് കൂടുതലാണ്. അതിനാണ് നമ്മൾ മുമ്പ് തന്നെ വിത്ത് പാകുന്ന സമയത്ത് കൂടുതലായിട്ടും മണലൊക്കെ ഉപയോഗിച്ചു. മണൽ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് പറിച്ചെടുക്കുന്ന സമയത്ത് നല്ല ഹെൽത്തി ആയിട്ട് അതിൻ്റെ വേരൊന്നും പൊട്ടാതെ തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ കഴിയും. ഇതുപോലെ നിങ്ങൾക്ക് കൈവിരൽ ഉപയോഗിച്ച് നമുക്ക് അതിൻ്റെ മണ്ണളക്കി വേണം ഈ തൈകൾ പറിച്ചെടുക്കാനായി.
ഇത്തരത്തിലുള്ള കുറച്ച് വലിയ ഗ്രോ ബാഗുകളാണ് നമ്മളിവിടെ മാറ്റി നടാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ ഒരു 4 ദിവസം തന്നെ മണ്ണൊക്കെ പകുതിയോളം നിറച്ച് വെച്ചിട്ടുണ്ട്. പകുതിയോളം നിറക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ കൂടുതൽ നമുക്ക് വളപ്രയോഗം നടത്തേണ്ടത് ചെടി വളരുന്നതിനനുസരിച്ചായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ മണ്ണും വളമൊക്കെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ആ ഒരു സമയത്താണ് കൂടുതൽ മണ്ണ് ഉപയോഗിക്കുക. അപ്പോൾ പറിച്ച് നടുന്ന സമയത്ത് നമ്മളൊരു പകുതിയോ അതിൽ അധികമോ മാത്രമേ മണ്ണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. 4 ദിവസം മുമ്പ് സെറ്റ് ചെയ്ത് വെച്ച ഈ ഗ്രോ ബാഗുകളെല്ലാം ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നന്നായി നനച്ചു കൊടുക്കാറുണ്ട്. അത് പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ഗുണം ചെയ്യും. ഈ ഭാഗത്ത് മണ്ണ് ഒരു ഏകദേശം നല്ല വളക്കൂറുള്ള കറുത്ത മണ്ണാണ് ഈ ഭാഗത്തുള്ള മണ്ണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രോ ബാഗിലേക്ക് നടുന്ന സമയത്ത് മറ്റേ ചാണകപ്പൊടിയൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മണ്ണ് അല്ല എങ്കിൽ ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ചാണകപ്പൊടിയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് 4 ദിവസം മുമ്പെങ്കിലും സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഗ്രോ ബാഗിലേക്ക് വെക്കുന്ന സമയത്ത് നമ്മൾ ഏകദേശം ഒരു ചെറിയ കുഴിയെടുത്ത് ഏകദേശം പ്ലാന്റിൻ്റെ ഒരു പകുതിയോളം ആവുന്ന വിധത്തിൽ വേണം നമുക്ക് കുഴിയെടുക്കാനായിട്ട്. കുഴിയെടുത്തതിന് ശേഷം നമുക്ക് എല്ലാത്തിലും ഒന്നോ രണ്ടോ പ്ലാന്റ് വീതം വെച്ച് കൊടുക്കാം. ഈ കുഴികളിലേക്ക് നമുക്ക് പ്ലാന്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം ഒന്നോ രണ്ടോ പ്ലാന്റൊക്കെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. ശേഷം നമ്മൾ അതിനകത്തേക്ക് മണ്ണ് പതിയെ ഇട്ട് കൊടുക്കാനേ പറ്റുള്ളൂ. സൈഡിലുള്ള മണ്ണ് പതിയെ തട്ടി കൊടുക്കാനേ പറ്റുള്ളൂ. മണ്ണ് വെച്ചതിന് ശേഷം നമ്മൾ പ്രസ് ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കരുത്. പിന്നീട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് ആ മണ്ണ് ലെവലായിക്കോളും. കൂടുതലായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ തണ്ട് ഒടിഞ്ഞു പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നീട് അത് പ്ലാന്റ് നല്ല പോലെ വളരാൻ സാധ്യത വളരെ കമ്മിയാണ്. പിന്നീട് നമ്മൾ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഭാഗത്തെ മണ്ണ് പ്ലാന്റിന് വളരാൻ അനുയോജ്യമായ ഒരു രീതിയിൽ സെറ്റാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്ലാന്റ് മാറ്റി നടുന്നത് വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് വളപ്രയോഗം എങ്ങനെയാണ്, കീടനാശിനി പ്രയോഗം എങ്ങനെയാണ് എന്നിവയെക്കുറിച്ചൊക്കെ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ JSnature ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണേ.